ഹായ് ഗൈസ്, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? സിമ്പിൾ ആൻഡ് ടേസ്റ്റി ആയിട്ടുള്ള നല്ല കിടുക്കാച്ചി ഐറ്റമായിട്ടാണ് ഞാൻ ഇന്ന് വന്നിരിക്കുന്നത്. ഇപ്പം എനിക്കറിയാം നിങ്ങൾ എന്താ വിചാരിക്കുന്നതെന്ന്. എന്താണ് ആ സാധനം എന്നല്ലേ? വേറൊന്നുമല്ല, മീൻ തോരൻ. അപ്പം നമുക്ക് അതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് കാണാം. ബായോ. ഇതിനായിട്ട് ഞാനിവിടെ എടുത്തിരിക്കുന്നത് നന്നായി കഴുകി വൃത്തിയാക്കി ചെറിയ പീസാക്കിയ നമ്മുടെ അയലമീനാണ്. അതിനുശേഷം ഒരു പാൻ സ്റ്റൗവിലേക്ക് എടുത്ത് വെച്ച് ഈ വൃത്തിയാക്കി വെച്ചിരിക്കുന്ന മീനും ആവശ്യത്തിന് വെള്ളവും മഞ്ഞൾപ്പൊടിയും ഉപ്പും കുരുമുളക് പൊടിയും എല്ലാം ഇട്ട് ഒരു 10 മിനിറ്റ് മീഡിയം ഫ്ലെയിമിൽ ഒന്ന് മൂടി വെച്ച് കുക്ക് ചെയ്തെടുക്കുക. ഈ മസാലയൊക്കെ ഞാൻ ഒരു കൈയളവിലാണ് ഇടുന്നത്. എനിക്ക് അതിൻ്റെ അളവ് കൃത്യമായിട്ട് പറഞ്ഞു തരാൻ അറിയത്തില്ല കേട്ടോ. ആ സമയം നമുക്കിതിനുള്ള മസാല തയ്യാറാക്കാം. അതിനായി നമുക്കൊരു ജാർ എടുക്കുക. അതിലേക്ക് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, കുരുമുളക്, കുറച്ച് തേങ്ങ ചിരുകിയതും ചേർത്ത് നന്നായിട്ടൊന്ന് ഒരു തോരൻ്റെ പരുവത്തിലൊന്ന് അടിച്ചെടുക്കുക. അതിനുശേഷം ഒരു പാൻ സ്റ്റൗവിലേക്ക് എടുത്ത് വെച്ച് ചൂടാവുമ്പോൾ വെളിച്ചെണ്ണ ഒഴിക്കുക. അത് ചൂടായതിന് ശേഷം കറിവേപ്പില ഇടുക. അതിനുശേഷം ചെറുതായി അരിഞ്ഞെടുത്ത ഉള്ളിയും ഇട്ട് ഒന്ന് വഴറ്റിയെടുക്കുക. ഉള്ളി പെട്ടെന്ന് വഴറ്റാനേ ഒരല്പം ഉപ്പിട്ട് കൊടുക്കുന്നത് നന്നായിരിക്കും. അതിനുശേഷം നമ്മുടെ വേവിച്ചെടുത്ത മീനിലെ മുള്ളെല്ലാം മാറ്റി ഇതിലേക്ക് ഇടുക. അതിനുശേഷം നന്നായിട്ടൊന്ന് ഇളക്കി ഒരു 2 മിനിറ്റ് കുക്ക് ചെയ്തെടുക്കുക. ശേഷം ഇതിനായി മാറ്റി വച്ചിരിക്കുന്ന മസാലയും കൂടി ചേർത്തൊന്ന് ഇളക്കി ആവശ്യമുണ്ടെങ്കിൽ കുറച്ച് ഉപ്പും കുരുമുളക് പൊടിയും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി ഒരു 2-3 മിനിറ്റും കൂടി കുക്ക് ചെയ്തെടുക്കുക. അപ്പം നമ്മുടെ സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള നല്ല കിടുക്കാച്ചി മീൻ തോരൻ റെഡി ആയിട്ടുണ്ട്. ഇതെല്ലാവരും ട്രൈ ചെയ്യുക. ഭയങ്കര സിമ്പിളാണ്. ഒരു 10-20 മിനിറ്റിൻ്റെ കാര്യമേ ഉള്ളൂ. അപ്പം ശരി, എന്നാൽ നമുക്കിനി നെക്സ്റ്റ് വീഡിയോ കാണാം. Tata, bye bye, see you.